എന്നാൽ ആ അന്വേഷണം അവസാനിക്കാൻ പോലും കാത്തു നിൽക്കാതെ, അല്ലെങ്കിൽ എന്താണ് കണ്ടെത്തുന്നത്, എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത് എന്ന് കാത്തു നിൽക്കാനുള്ള സാമാന്യ മര്യാദ പോലും സ്വീകരിക്കാതെ നേരത്തെ തയ്യാറാക്കിയ ഗൂഢാലോചനയ്ക്കനുസരിച്ച് പുതിയ പുതിയ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും എതിരാളികൾ പോലും പറയാൻ മടിച്ച അപവാദങ്ങളും അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. സ്വാഭാവികമായും അത്തരമൊരു സന്ദർഭത്തിൽ അത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഒരാളോട് തുടർന്ന് സഹകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് നമ്മൾ സ്വീകരിക്കുകയുണ്ടായി. ആ നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചു കഴിഞ്ഞ് മണിക്കൂർ തികയുന്നതിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൻ്റെ ആസ്ഥാനത്ത് ഈ നിലമ്പൂരങ്ങാടിയിൽ നൂറുകണക്കിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ നമ്മുടെ നിലപാടും വ്യക്തമാക്കിയതാണ്. ആ നിലപാടായിരുന്നു ഈ ചെങ്കൊടി തൊട്ട് കളിക്കണ്ട, അതാണ് ഈ പാർട്ടിയുടെ നിലപാട് എന്ന് നമ്മൾ വ്യക്തമാക്കിയതാണ്. സ്വാഭാവികമായും ഏതൊരാൾ ഉന്നയിച്ച ആക്ഷേപത്തിലും വസ്തുതകളുണ്ടെങ്കിൽ ആ വസ്തുതകൾ സ്വീകരിക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലപാടെടുക്കാനും തയ്യാറുള്ള ഒരു പാർട്ടിയും ഒരു സർക്കാരും ഈ കേരളത്തിലുണ്ട് എന്നത് എത്രയോ ആവർത്തി തെളിയിക്കപ്പെട്ടു കഴിഞ്ഞതാണ്. പക്ഷേ ഈ ചരിത്രം ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗൂഢാലോചനയുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ അവകാശവാദം എന്താ? ഇവിടെ ഈ സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ യോഗം ചേർന്നത്. അദ്ദേഹത്തിൻ്റെ യോഗത്തിൻ്റെ സ്ഥലം എത്രയായിരുന്നു, എവിടെയാണ് വേദി ഉണ്ടായിരുന്നത്, എന്തെല്ലാമാണ് ഒരുക്കമുണ്ടായിരുന്നതെന്നെല്ലാം ഈ ചന്തക്കുന്നിൽ ഇപ്പോൾ ഒരാളോടും വിശദീകരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം അത്തരത്തിൽ വേദികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിശദീകരിക്കുന്നതിനും ഒരാൾക്കും വിരോധമില്ല. പക്ഷേ ആക്ഷേപം എന്താ, അവകാശവാദം എന്താ? ഇവിടെ നിരവധി നേതാക്കൾ സംസാരിക്കാനുണ്ട് എന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം അവകാശപ്പെട്ടത് ഈ നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും അനുഭാവികളും അൻവറിന്റെ പുറകിൽ അണിനിരക്കാൻ പോകുന്നു എന്നാണ്. അത് ചന്തക്കുന്നിൽ തെളിയിക്കും. അങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് യോഗം. സ്വാഭാവികമായും മാധ്യമങ്ങൾക്ക് മുമ്പാകെ വന്ന്, പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിലൂടെ ദിവസം മുഴുവൻ ലൈവ് കൊടുത്ത് ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞാൽ ആ പൊട്ടിക്കുന്ന കാര്യങ്ങൾ കേൾക്കാൻ ഉള്ള കൗതുകം വെച്ച് കുറെ ആളുകളൊക്കെ വരും. CPM-നെ തകർക്കണമെന്നാഗ്രഹിക്കുന്ന ആളുകളും ഒത്തുചേരും. അത് കുറച്ചൊക്കെ ഉണ്ടായി. പക്ഷേ ഞങ്ങൾ ആദ്യം തന്നെ വ്യക്തമാക്കി, നിലമ്പൂരിലെ CPM-ഉമായി ബന്ധപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരാരും അൻവറിന്റെ പരിപാടിയിൽ പോകില്ല. അത് ഈ ചന്തക്കുന്ന് തെളിയിച്ചല്ലോ.